ഹായ്, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. എങ്ങനെയുണ്ടമ്മ കണ്ണ്?
അപ്പോൾ ഒന്ന് ഇന്നെന്താ ഭയങ്കര ക്ഷീണമൊക്കെ.
ഇന്ന് ഫുള്ള് കിടക്കല്ലേ അമ്മ?
അപ്പം ഇന്നലെ അങ്ങനെ അങ്ങനെ കിടക്കുകയാണ്.
അത് ഇന്നലെ ആ കണ്ണിൻ്റെ ഒക്കെ ചെക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട്
അത് ഇന്നലെ ടെസ്റ്റ് പിന്നെ ഇപ്പോൾ വെയിലൊക്കെ കൊണ്ട് അങ്ങനെ ഇപ്പം പുറത്തേക്ക് പോവലില്ലല്ലോ. അപ്പം നല്ല വെയിലും അല്ലേ ഇന്നലെ ഇന്നലെ, അതുകൊണ്ടാവും വേണമെങ്കിൽ.
അത് ചെയ്യും. അപ്പൊ രണ്ട് ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ അത് ഉണ്ടാവുന്ന പോലെ പറഞ്ഞില്ല.
ആ ആ ആ
അപ്പൊ റെഡി. ശരിയേ, ചായ എടുത്താ അമ്മക്ക്?
ഉം?
ചായ
ചായ ഉണ്ടാക്കാൻ പോണുള്ളൂ. അപ്പൂസ് വന്നിട്ട് അപ്പൂസിനൊപ്പം ചായ കുടിക്കാനാണ്. ഇനിയിപ്പോ ഇന്ന് മുതൽ എല്ലാവർക്കും കൂടി ഒപ്പം ഇരുന്നിട്ട് അപ്പൂസ് വന്നിട്ടേ ചായ കുടിക്കുള്ളൂ. വരാനായി, അഞ്ചു മണിയായി. സ്കൂള് വിട്ട് വന്നു അങ്ങനെയാണ്. ഓൻ വരുന്നത് നോക്കി അങ്ങനെ ഇരിക്കും. അപ്പൊ അപ്പൂസിന് വേണ്ടിയിട്ട് ചായക്ക് കടി ഉണ്ടാക്കുകയാണ്. ബേക്കറി കണ്ടിരിക്കണ്. പക്ഷെ ഇപ്പൊ സ്കൂളിട്ട് വരുമ്പോ വിശന്ന് വരുമോ? സ്കൂളിലേക്ക് കൊണ്ടോ ചോറൊക്കെ കൊണ്ടുപോയാലും നമ്മൾ സ്കൂളിട്ട് വരുമ്പോ സ്വഭാവം കണ്ടില്ലേ, എന്ത് കിട്ടിയാലും തിന്നും. ചോറും കടി എന്തൊക്കെ കൊടുത്താലും എല്ലാം തിന്നും. അപ്പൊ ഒരു വിശപ്പിന്റെ ഒരു സമയമാണ്. അപ്പൊ കടി ഒരു പഴം ഇരിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെ ആക്കട്ടെ വിചാരിച്ചിട്ട് പൊടിക്ക് വേണ്ടിയിട്ട് കൊടിന്റെ ചോട്ട് വന്നിരിക്കുക. നമ്മള് കൊറേ മാറ്റം വരുത്തിന്റെ അടുക്കളയിന്ന് പൊടികളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് ഇവിടെ ഇരുന്നിട്ട് തരീണത്. മറ്റേത് അടുക്കളയിൽ തന്നെ നമുക്ക് കൈ എത്ര കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും എല്ലാം കൂട്ടിയിട്ട് പഴം പൊരിക്കാണ്. ഓനിഷ്ടാണ് ഈ സംഭവം. ഓൻ തന്നെ ഉണ്ടാക്കും, ഓൻ തന്നെ എടുത്ത് പൊരിക്കും.
ആദ്യമൊക്കെ ഓനെ സ്കൂളിൽ വരുമ്പോഴൊക്കെ എന്താ കൊണ്ട് വെച്ചാ എന്തൊക്കെ ഉള്ളത് ചോദിക്കും. എല്ലാം റെഡിക്ക് ഇവിടെ വെക്കുക. എല്ലാതും എടുത്തപ്പോൾ വേണ്ടതില്ല. ചായക്കടിയൊക്കെ ഇപ്പം അങ്ങനത്തേനൊന്നുമില്ല.
ഇപ്പൊ എന്താ വെച്ചാലും ഓന് ഈ പൊരിക്കടി ഒന്നും കുറെ കാലമായി കൊടുത്തിട്ടില്ലേ, അപ്പൊ ഇന്നൊരു വ്യത്യസ്തമാക്കാന്ന് കരുതിയിട്ടാണ്.
ഉം.
പറയുന്നത്
ഇപ്പൊ അതൊന്നും നിങ്ങൾ മേടിക്കല്ല, ഞങ്ങക്ക് ഒരാൾക്ക് കൊളസ്ട്രോൾ ഉണ്ട് ആരും തിന്നാക്കണ്ടല്ലോ.
അതാണ് കാരണം എല്ലാവർക്കും ഈ പൊരിക്കടിനോട് ഇഷ്ടമാണ്. പക്ഷെ കൊണ്ടുവന്ന എല്ലാരും തിന്നും. അപ്പൊ അത് വേണ്ട വിചാരിച്ചിട്ട് ആർക്കും വേണ്ട, ഒരാളായിട്ട് തിന്നണ്ടെന്ന് വിചാരിച്ച എല്ലാവർക്കും ഒഴിവാക്കുന്നത് തന്നെയാ നല്ലത്. അത് പറഞ്ഞ് പരമാവധി ഒഴിവാക്കി തന്നെയാണ്. എന്നാലും എപ്പോഴെങ്കിലും ഒന്ന് ഒരു പൂതിക്ക് ഉണ്ടാക്കുകയാണ്. അപ്പൊ പഴംപൊരി ഉണ്ടാക്കുക കൊണ്ട് അത്ര പൊടിയുള്ളൂ, കുറച്ച് ഒറ്റ പഴത്തിനാണിത്. ഒരു പഴത്തിനെ എത്ര കഷ്ണാക്കിന്നറിയാം? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് കഷ്ണം. അതെങ്ങനെ ഒമ്പതെണ്ണായത് എനിക്കെന്നെ അറിയില്ല. ഞാൻ തലങ്ങും വിലങ്ങും ഒക്കെ അങ്ങോട്ട് കീറിയിട്ടുണ്ട്. പഞ്ചസാര ഇട്ടിട്ട് ഒന്നായിട്ട് മിക്സാക്കി വെക്കട്ടെ കേട്ടോ.
എന്താ ഇവിടെ കാട്ടിയെന്ന് മാറ്റങ്ങള്?
അത് ഞാൻ അത് ആ മീൻ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ആര് കാണാനാ. അപ്പം ഞാൻ ഇങ്ങോട്ട് വെച്ചു. നമുക്ക് ചോറുണ്ണുമ്പോഴും ഒക്കെ കാണാം.
മീൻ ശരിക്കും കാണില്ല അതിൻ്റെ
കാണില്ല,
ഉണ്ടല്ലേ? തരണ്ട് രണ്ടെണ്ണുണ്ടല്ലേ?
അത് എണ്ണൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ട്.
കൊണ്ടുവന്നപ്പോ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കുട്ടികളൊന്നും കാണാനില്ല, ചത്ത് തോന്നുന്നു. പക്ഷെ ഇതെന്താ പറയുക, ഗ്ലാസ്സാണ്, പ്ലാസ്റ്റിക് അല്ല. അത് കാരണം ഞാൻ തന്നെ തട്ടിമുട്ടി പൊട്ടാൻ സാധ്യത ഉണ്ട്. ഗ്ലാസ്സുമ്പോ ഗ്ലാസ്സാണ്. നമുക്ക് മാവ് കൂട്ടുമ്പോഴേക്കിന് എണ്ണ അവിടെ കിടന്ന് ചൂടായിക്കോളും. ചട്ടി കുറച്ച് കട്ടിയുള്ള ചട്ടി. നമ്മളെ അടുക്കളയ്ക്ക് എന്നാ പോകാനാകാവോ, എന്നാലേ ഇപ്പൊ ഒരു സമാധാനം കിട്ടുള്ളൂ. ചട്ടി കത്തുകയാണെങ്കിലും വിറകിൻ്റെ അടുപ്പിൽ കിടന്ന് കത്തിച്ചാൽ നേരിക്ക് ചട്ടി ചൂടാവും. ഇത് ഈ ഗ്യാസിൻ്റെ ഇതിൽ ആ ബാക്കിൽ മാത്രം കുറച്ച് തീ ഇങ്ങനെ കത്തുമ്പോൾ അവിടെ മാത്രം ഇങ്ങനെ ചൂടാ ചൂടാവും. ചൂട് പിടിച്ചാലോ നല്ലോണം ചൂടാവും. അതാണ് അതിനെ കൊണ്ടുള്ളൊരു ദോഷം. മാറ്റി നമ്മൾ വിറകടുപ്പിലത് കത്തിക്കണം, അപ്പോഴും ശരിയാവുക. അമ്മ എന്താക്കണ? എന്തൊക്കെ അവിലിടണോ?
ഞാൻ അവിലും കുറച്ച്
ഈ റബ്ബർ ഇട്ടാ പോകുമ്പോ കൊണ്ടോണ്ടല്ലമ്മ?
റബ്ബർ വെട്ടാൻ പോകുമ്പോൾ മേടിച്ചതാണ് രാവിലെ. എന്നാലും എളുപ്പക്കടിയല്ലേ, വേഗം ചായ ഉണ്ടാക്കിയ കുറച്ച് അവിലെടുത്ത കടിയായി.
അല്ല, എല്ലാവർക്കും തന്നെ. ഞാൻ
എന്തൊക്കെ അവിലിടണോ? എന്നിട്ട് ഇട്ടോക്കെ നമുക്ക് തിന്നാനല്ലേ.
എന്താ ഇത് രണ്ടു ദിവസം കൂടിയല്ലേ അപ്പൊ അതുള്ളൂ.
അത് ഇളക്കിയിട്ട്
ഇത് വെള്ളം ഒഴിച്ച് വെക്കണോ? ഞങ്ങൾ ഉണ്ടാക്കി വെക്കണ്ട. ഞങ്ങള് ഈ വീഡിയോ അങ്ങോട്ട് ഓണാക്കി നമ്മളെ കോഴി ഉണ്ടല്ലോ വന്നിട്ട് എന്താണോ പറയണ നമുക്ക് മനസ്സിലാവണില്ല. അങ്ങോട്ട് സൗണ്ട് ഉണ്ടാക്കാൻ തുടങ്ങും. ഈ അവിലിട്ട് നമ്മൾ ഉണ്ടാക്കണുണ്ടല്ലോ, ഇപ്പൊ കണ്ടൊരു ചിന്തയാണ് കേട്ടോ. വെറുതെ തിന്നടുത്തതാണ്. അപ്പൊ തോന്നുന്നു അവിലിട്ടിട്ട് പഴം പൊരിച്ചെടുക്കാന്ന്. നമ്മൾ ഉണ്ടാക്കിയിട്ട് രസമുണ്ടോ പറഞ്ഞായിരുന്നു കേട്ടോ. അതേപോലെ ഉണ്ടാക്കി വെക്കൊണ്ട് കേട്ടോ. അവിലോ ഇതൊക്കെ മിച്ചറൊക്കെ എന്തിനാന്നറിയോ, റബ്ബർ വെട്ടാൻ പോകുമ്പോൾ കൊണ്ടുവന്ന് വെക്കുന്നതാണ്. എന്നാ ചായൻ്റെ ഒപ്പം രാവിലെ അതാണ്, അല്ലാതെ കടിയൊന്നും കൊണ്ടുപോകുന്നില്ല. ഇങ്ങനെ അവിലും മിച്ചറും കൊണ്ടുപോകും. രണ്ടും കൂടി ഇട കലർത്തിയിട്ടുള്ളൊരു വാരിത്തിനല്ലേ, അതിനും വേണ്ടിയിട്ട്. രണ്ട് ദിവസം കൂടി ഉള്ളൂ കഴിഞ്ഞു കേട്ടോ. നാളെ മറ്റന്നാളോ മാത്രമേ ഉള്ളൂ.
നമ്മൾ സ്വന്തമായിട്ട് ശരി ശരിയായിട്ട് കിട്ടിയിട്ടില്ല.
സ്വന്തമായിട്ട് കിട്ടിയിട്ടില്ല.
ഇനി മാക്സി കച്ചവടം സെറ്റാക്കണം എന്നുണ്ട്. എന്നാലേ ഇപ്പൊ ശരിയാവുള്ളൂ.
അത് കൈവിടാതെ പോവാം അല്ലേ?
നമ്മളെ പണിയില്ലാതെ നമുക്ക് നിൽക്കാൻ പറ്റുമല്ലോ.
ഞാൻ വിളിക്കാം.
ഇതെന്താന്നറിയോ, റബ്ബർ വെട്ട് പറഞ്ഞാല് നമുക്ക് എന്താ ആ പിന്നെ കയ്യിൽ പിടിച്ച് നിൽക്കുകയാണ്.
ലേശം അവിലിട്ട് വെക്ക എന്താ സാധനം.
ഈ റബ്ബർ വെട്ടാകുമ്പോ എന്താ പറയാ, നമുക്ക് കുന്നുമലയൊക്കെ ഒന്ന് കയറാൻ നമ്മളെ തടി ഒന്ന് സെറ്റാവും.
ആ കുറച്ച് കുറച്ചായി എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ.
ആ പരീക്ഷണത്തിനാണല്ലോ അല്ലേ? അവിലിനെ കാണുമ്പോ ഇതിലേന്
മതി.
ആൾക്കാർ വിചാരിക്കല്ലോ ഇവര് എന്തൊക്കെയാ ഈ കാട്ടിക്കൂട്ടുന്നത്. പക്ഷെ സംഭവിച്ചപ്പോ രസമുണ്ടാവും. അവിലല്ലേ, പൊരിച്ചെടുക്കാം.
പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ കൂട്ടും, അവിൽ പുതിർത്തിട്ട് അരച്ചിട്ട് കൂട്ടും ചില ആൾക്കാർ. നല്ല പൊള്ളയ്ക്കെന്ന് പറയാ.
എണ്ണ ചൂടായി. ഇത് പോക്ക വരുന്നുണ്ട്. കുറച്ച് ചൂട്
ഞാനുണ്ടോക്കട്ടെ പരീക്ഷണം.
കുറച്ച് ഇട്ടുന്നോളി. ഷർട്ടും കൂടി ഇട്ടിട്ടില്ല, ആവിലൊക്കെ ഇട്ടിട്ട് നോക്കട്ടാ.
എന്ത് കാണാനൊക്കെ
ഒന്നിനെടുക്കാം ആദ്യം, ഒന്നാദ്യം പൊന്തി വന്നോട്ടല്ലേ. നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഉഷാറായിട്ട് സാധനം കിട്ടി. നോക്കി,
എങ്ങനെ അവലിന്റെ കാണാലോ.
അവിൽ അവിലിനെ കാണൂല, അവില് മാവില് ഇങ്ങനെ കുതിർന്നിട്ടുണ്ടാവൂലേ. കാണിച്ചു തരാം. തിന്ന് നോക്കാം നമുക്ക് കേട്ടോ, അപ്പം അറിയാം ബാക്കി. ഇപ്പൊ കാണാൻ കുഴപ്പമൊന്നുമില്ല, ചെറിയ ചെറിയ കൊമ്പും പോലൊക്കെ ഉണ്ടെങ്കിലും നമ്മള് സംഭവം ഉഷാറായിട്ടുണ്ട്, പൊള്ളച്ചിട്ടൊക്കെ ഉണ്ട്.
അവല് കൂട്ടിയാൽ
അവലിന്റെ ഞാൻ കരുതി അവലിന്റെ ഇങ്ങനെ പൊന്തി കാണുന്നു.
അവല് അരി വെള്ളത്തിലിട്ട് അരിഞ്ഞിട്ട്
പക്ഷെ നമ്മൾ മാവില് കാണാനൊക്കെ ഉണ്ട്. അപ്പൊ അപ്പൂസ് എത്തിട്ടോ. അപ്പൂസിനെ നോക്കി നിന്ന് വന്നു. വാ അപ്പൂസേ, കുറച്ച് നേരം വൈകി.
ബസ്സേ എങ്ങനെ പോന്നെ?
അതിനെന്നെ കുറേ കുട്ടികളുണ്ടായിട്ട്.
സ്കൂൾ ബസ്സിന് സ്കൂൾ ബസ്സിന് തന്നെ കുറേ കുട്ടികളില്ലേ, രണ്ടാം ട്രിപ്പിനാണ് വന്നത്. പിന്നെ അവിടുന്നൊക്കെ അങ്ങനെ ചുറ്റി വേറെ വഴിക്കൊക്കെ അല്ലേ, നേരിട്ട് പാലക്കോട്ടേക്കല്ലല്ലോ വരുന്നത്.
ആ കുറേ.
അപ്പൊ കുറച്ച് നേരം വൈകും. ചായ ഇങ്ങോട്ട് കൊണ്ടുവരുന്നാല് വെളിച്ചത്തിരുന്നല്ലോ കുടിക്കാം. നമ്മള് ഉമ്മറത്തേക്കൊക്കെ കൊണ്ടുവന്നിട്ട് ചായ കുടിക്കുക. അകത്തിങ്ങനെ അടച്ചിരിക്കണ്ട വിചാരിച്ചിട്ടുണ്ട് ഉമ്മറത്തേക്ക് കൊണ്ടുവരുന്നത്. എന്തിട്ടാലും ഉമ്മറത്തേക്ക് കൊണ്ടുവരും. ഇവിടെ അങ്ങനെ വട്ടം കൂടി ഇരുന്നിട്ട് കുടിക്കും. മഴയാണെങ്കിലും വെയിലാണെങ്കിലും അതൊരു പ്രശ്നമൊന്നുമല്ല. ഇവിടേക്ക് വന്നിട്ട് ഇവിടുന്ന് അപ്പൊ അങ്ങോട്ട് കൊണ്ടുവരട്ടാ.
എന്തൊക്കെ സ്പെഷ്യൽ വേറെ പൊക്കോട ഉണ്ടോ?
ഏ അതെന്തോന്ന് പറഞ്ഞേ
അറിയില്ല.
നിങ്ങളെ, ഞാനത് ഉണ്ടാക്കി നോക്കി പോന്നിട്ടുണ്ട്.
ഉന്നക്കായ.
ഉന്നക്കായൊന്നല്ല, പഴം കഴിഞ്ഞാ ബാക്കി മാവുണ്ടാവില്ലേ, അതങ്ങനെ ഉരുട്ടി ഉരുട്ടിട്ടത് എണ്ണയ്ക്ക് കളയണ്ടെന്ന് വിചാരിച്ചിട്ട്.
അപ്പൊ നമ്മൾ അവല് കൂട്ടിയിട്ടാണ് അങ്ങനെ പൊള്ളച്ചേട്ടോ.
ആ അവര് കൂട്ടിയപ്പോ ഒന്നും കൂടി ഒരു സോഫ്റ്റും ഉണ്ട് തോന്നണേ
പഴംപൊരിയൊക്കെ സൂപ്പറായിട്ട്.
അവിലല്ലേ. അതിന്റെ ബാക്കി ഈ സാധനം തിന്നോക്ക എന്തായാലും.
കട്ടൻ ചായ. നമ്മോട് ചോദിച്ചിരുന്ന ഒരാളെ നിങ്ങള് പാൽ ചായ കുടിക്കൂലേ എന്ന്. എപ്പോഴും ഈ കട്ടൻ ചായ ഇങ്ങനെ കുടിക്കണ്ടിട്ടേ. പാൽ ചായക്ക് പൂതിയാകുമ്പോ ഞങ്ങള് പാല് അല്ലെങ്കിൽ പാൽപ്പൊടിയോ വാങ്ങും. പാൽപ്പൊടി തന്നെ വേറെ വാങ്ങാം. എന്നിട്ട് ഞങ്ങൾ പാൽ ചായ ഉണ്ടാക്കും. പിന്നെ കട്ടൻ ചായയാണ് അപ്പൂസിനും സന്തോഷേട്ടനൊക്കെ കട്ടൻ ചായയാണ് ഇഷ്ടം. അപ്പം നമ്മൾ കട്ടൻ ചായനെ ആക്കും. അപ്പൊ ഇക്കാണ് പിന്നെ ഇടയ്ക്കൊരു പാൽ ചായക്കൊരു പൂതി വരാണ്ട്. അപ്പോൾ പത്ത് രൂപേൻ്റെ പാക്ക് കടയിൽ നിന്ന് കൊണ്ടുവരും. എന്നിട്ട് പാൽ ചായ ഉണ്ടാക്കും, എന്നിട്ട് കുടിക്കും. അത് പാൽ ചായ വേണം നിർബന്ധമല്ല.
അമ്മേന്റെ ക്ഷീണം മാറാൻ കട്ടൻ ചായ നല്ലത്.
അമ്മേനെ ആദ്യം ആ ആദ്യം അമ്മേനെ തിന്നോക്കിയേ എന്താ അവിൽ പഴംപൊരി. അമ്മേനെ അവിലെടുത്തത് ആദ്യം.
നല്ല മുളച്ചുണ്ട്. കറുമുറ.
അവിലിന്റെ വല്ലൊരു രുചി ഉണ്ടായിമ ഉണ്ടോ
അല്ല, അവലുണ്ടായിട്ട് കറും കറുമേ ഒരു കറി മുഴുവനെ പൊള്ളച്ചത് അവലുണ്ടായിട്ടത്.
പറയണ്ടോ? ഏ
നോട്ടെ ഒരു
അപ്പം ഇനി എല്ലാവരും ഉണ്ടാക്കുമ്പോഴേ കുറച്ച് അവലിട്ട് ഉണ്ടാക്കി വെക്കുന്നുണ്ട്.
നോട്ടെ എങ്ങനെയുണ്ട്?
അവിലിന്റെ രുചി ഉണ്ടല്ലേ?
അവലിന്റെ രുചിയുണ്ട്, പഴംപൊരിന്റെ രുചിയുണ്ട്. രസമുണ്ടല്ലോ ഇതില്ലേ മോഡല്. ഇങ്ങനെ ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല അല്ലേ?
ഉം
അപ്പം ഇനി നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാം.
വെറൈറ്റി രുചി,
പഴത്തിന്റെ ആകൃതിയിലല്ലെങ്കിലും ചെറുതായിട്ടല്ലത്.
ഒരു വെറൈറ്റി രുചിയില്ലേ? രസമുണ്ട് കേട്ടോ, വെറുതെ അറിയല്ല. ഞാൻ സ്വയം പുകഴ്ത്ത.
അപ്പൂസിനെ വിളി,
അപ്പൊ വാ.
പീടിയത്തെ പഴംപൊരി പീടിയ രണ്ട് കീറാക്കുക ഒരുപോലെ.
എന്നെ കാട്ടിയമ്മ.
അപ്പോൾ ഒന്നിച്ച് മാവിൽ മുക്കിയിട്ട് വലിയ ചട്ടിയിൽ, നമ്മളിപ്പോൾ അത്ര എണ്ണയൊന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
നമ്മളൊരു പഴം എത്ര നമ്മളൊരു പഴം എത്ര നോക്കി ഒമ്പതെണ്ണോ പത്തെണ്ണോ അതിന്റെ.
അതാണ് ഇങ്ങനെ ചെറുതാക്കിയത്.
നമ്മൾ ചായ അടിക്കട്ടെ അല്ലേ?
ചായ കുടിക്കാം. ചായകുടി കഴിഞ്ഞിട്ടുള്ള വട്ടം തിരിച്ചിട്ടാണ് ഒരാൾ വട്ടം തിരിയാ, അപ്പുതത് അങ്ങോട്ട് തിരിഞ്ഞോണ്ടിരിക്കണേ. അമ്മ എന്ത് വേണം ഇനി ആലോചിക്കണേ. നമ്മള് ഈ സ്ഥലത്തേ ഉള്ള കുറച്ച് സംഭവങ്ങളാണ് ഈ കണ്ടതൊക്കെ. കണ്ടില്ലേ? ആ അലമാരേനെ നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടേക്ക് മഴ കൊള്ളാത്തോടത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം. കാരണം ഇത്രയും ദിവസം നമ്മൾ എന്തെന്ന് വിചാരിച്ചെന്നറിയോ, ഈ അടുക്കള ആവുമ്പോൾ ആവുമല്ലോ വിചാരിച്ചിട്ടേ ആവുന്നുള്ള സമാധാനത്തിൽ നിൽക്കുന്നു.
പുസ
അപ്പൊ അതേതായാലും നടക്കണ കേസല്ല. അപ്പൊ ആ അടുക്കള അലമാരനെ ഇങ്ങോട്ട് താങ്ങി പിടിച്ച് കൊണ്ടുവരണം. എന്നിട്ട് കുറേ പാത്രങ്ങളും ചട്ടി പാത്രം കഴിക്കാണ്ട് നിറയ്ക്കാം. എന്നാ പിന്നെ അത് മഴ കൊണ്ട് നാശാവണ്ടല്ലോ. പിന്നെ ഏറ്റവും വലിയൊരു കാരണം എന്താ കാര്യം എന്താ പറയുക, ഈ കോഴിക്കൂടുണ്ടല്ലോ, ഇത് നമുക്കൊരു ഉപകാരത്തിന് പെടാതെ കിടക്കണേ. അത്രയും കോഴിക്കുട്ടികളുണ്ടായിട്ട് എല്ലാം ചത്തു.
ഒന്നുമ്മ നിന്നേന്നു, ആ ഒന്നും പോയി. ഇപ്പൊ ഒരു പൂവൻകോഴി ഒരു പടക്കോഴി മാത്രമുണ്ട്, രണ്ടെണ്ണം ആ കൂട്ടില്.
പക്ഷെ കോയിനോട് വിട്ടൊഴിവാക്കാൻ തോന്നല്ല.
കോഴികളോടെ ദേഷ്യായി.
അപ്പൂസ ഇവിടെ വാ.
അപ്പൂസ് എന്നീ കോഴികളൊക്കെ പരിപാലിച്ചോണ്ട് നടന്നത് ഓനെ ഒഴിവാക്കി.
ഇതെങ്ങനെ അടുക്കി പെറുക്കി വെച്ചിട്ടും ശരിയാണല്ലോ ചേച്ചി. ഞാൻ കൊറേ ഇത് കഴിഞ്ഞ ഞാൻ കൊറേ കാട്ടി എങ്ങനെ ഇട്ടും റെഡിയാണില്ല.
ഇതെന്താന്നറിയോ, ഇങ്ങനെ ഒതുക്കണടത്തോളം നാശമായി വരും. അവിടെ മഴയും കൂടി വരുമ്പോഴേക്കിനും ആകെ വൃത്തികേട് വൃത്തികേട് കൂടെ വൃത്തികേടാവാണ്. ഒരുക്കി ഒരുക്കി നമ്മള് ഇതാവാണ്. ഇത് നമ്മള് മരം വെട്ടിയതിന്റെ ശേഷം ഇലയൊക്കെ അങ്ങോട്ട് ഇതായിട്ടുണ്ടായിരുന്നു. കൊറേയൊക്കെ വാരി കളഞ്ഞ് കൊമ്പൊക്കെ ഒഴിവാക്കി കളഞ്ഞ്.
അതെല്ലാം ഒന്ന് മാന്തി കൊടുക്കണ്ടേ അപ്പൂസ?
ഇതല്ലേ
അതെടുത്താ ആ മാന്തണ സാധനം അവിടെയാണ്.
അത് എവിടെയാ കണ്ടത്?
നമ്മളെ ഇതിവിടെ ഇവിടെ കൊണ്ട ചാകതയില്ലേ, ഇവിടെ ആകെ ചളിയാണ്. അത് വെള്ളം അല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് പോണം.
ഒഴുകാതെ അവിടെ ഇങ്ങനെ കെട്ടി നിന്നിട്ടാ.
ഒഴുകണില്ല, അത് കെട്ടിക്കണം. നിങ്ങൾ കോഴിക്കോട് അവിടെ ഒഴിവാക്കണം അപ്പൂസ, അല്ലെങ്കിൽ ആ പ്രശ്നം.
കോഴിക്കൂടുണ്ട് ഒഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോകണം. പിന്നെ ഇങ്ങനത്തെ കോഴിക്കൂടല്ല, സാധാരണ ഇങ്ങനത്തെ കോഴിക്കൂടാണ് നല്ലത് പറയും. കോഴികൾക്കൊക്കെ തണുപ്പിനൊക്കെ ഇങ്ങനത്തെ മരത്തിന്റെ കൂടാ നല്ലത് പറയും. പക്ഷെ ഇത് ആകുമ്പോ എന്താ പറയുക, ഈ മഴയൊക്കെ വന്നാല് കോഴിക്കാശെല്ലാം അങ്ങനെ നനഞ്ഞ് നാശായി ചീഞ്ഞ് ചപ്പി പരവേറ്റ് കിടക്കും.
കേട്ടിക്ക
പിന്നെ അത് വൃത്തിയാക്കാൻ പാടാ.
ഞാൻ മാന്തണ അപ്പൂസ. ഇതിങ്ങനെ പറ്റൂല, ഇതിങ്ങനെ പറ്റൂല അല്ലേ? ഇതെന്താ ഇങ്ങനെ? ഇത് ഇത് അങ്ങോട്ടായത് വെള്ളം നിക്കണതിലേ നോക്കാ, വെള്ളം നിക്കണ് അവിടെ നോക്കാ. ഈ പട്ടൊക്കെ ഇട്ടിട്ടേ പട്ടൊക്കെ ആരാ അതിനിടുക?
ഇവിടെ കഴുകില്ല, പിന്നെ എങ്ങനെയാ കഴുകിന്റെ പട്ട വന്നത്?
ഇതല്ല ഇതല്ല
പട്ട അവിടെ കിടക്കണ കാറ്റിന് പാ
തുമ്മൽ തുടങ്ങി ഇപ്പൊ തന്നെ. ഇങ്ങോട്ട് വാ.
കാറ്റിന് പാറി വന്നതാ
പിടുത്തം കിട്ടില്ല എന്താന്ന്.
അത്. കാറ്റടിച്ചാലൊക്കെ ഇല്ലാത്ത സ്ഥലത്തത് ഉള്ള സ്ഥലത്തേക്ക് പാറി വരും. അങ്ങനെ വന്നതിൽ പെട്ട കഴുങ്ങും പെട്ട, അല്ലാതെ ഇവിടെ ഉള്ളതല്ല. കുറച്ച് നേരം കുറച്ച് നേരമുള്ളൂ ഇനി സമയം ആറു മണിക്ക്. അത്രയും നേരം കൊണ്ട് കുറച്ച് അടിച്ചൊരു വൃത്തിയാക്കി ഇടാനുണ്ട് കേട്ടോ. ഞാൻ ഇലയൊക്കെ ഒന്ന് വാരിയിട്ട് ആ റോഡിൻ്റെ ആ സൈഡിൽ കൊണ്ടിടാം. അവിടെ കുറച്ച് സ്ഥലം നമുക്ക് വേസ്റ്റ് കൊണ്ടിടാൻ. ഇലകൾ കേട്ടോ, അല്ലാത്തല്ല, അത് അങ്ങനെ കൊണ്ടിട്ട് കൊടുക്കട്ടെ. എന്തൊന്നും മിണ്ടാത്തെ? നാളെ സ്കൂളില്ലേ?
അപ്പൂസേ നമുക്ക് ആലമാരതിൻ്റെ മുകളിൽ കയറ്റിയാലോ? എന്നാ കുറേ സാധനം കുറേ സാധനങ്ങൾ വെക്കാം.
ആ റെഡിയല്ലേ, അതാ നോക്കണ്ടൊന്നും ചോദിക്കണ്ട.
അമ്മ ഇങ്ങോട്ട് വരണ അവിടെ കേട്ടോ.
ഞാൻ
ഇവിടെ ആകെ ചീഞ്ഞെടുക്കാണ്.
അപ്പൊ ഞങ്ങൾ ഇങ്ങനത്തെ പണികളൊക്കെ ഒന്ന് ചെയ്യട്ടെ കേട്ടോ. അപ്പൊ നാളെ കാണാം. ബൈ.